കർണാടകയിൽ മണ്ണിനടിയിൽപ്പെട്ട അർജുനെ കണ്ടെത്താനുള്ള അഞ്ചാം ദിനത്തിലെ ശ്രമവും വിഫലം. റഡാർ സിഗ്നലിന്റെ അടിസ്ഥാനത്തിൽ ലോറി കണ്ടെത്താനാകുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും മഴ കനത്തതോടെ രക്ഷാപ്രവർത്തനം ഇന്നത്തേക്ക് ഉപേക്ഷിക്കുകയായിരുന്നു. രാവിലെ സിഗ്നൽ ലഭിച്ച ഭാഗത്തെ മണ്ണ് നീക്കിയുള്ള പരിശോധന പുനരാരംഭിക്കും. സംഭവ സ്ഥലത്ത് നിന്ന് പി കെ സരീഷ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
അർജുനെ കണ്ടെത്താനാകും എന്ന ശുഭപ്രതീക്ഷയോടെ ആരംഭിച്ച രക്ഷാപ്രവർത്തനങ്ങൾ ഇന്ന് അവസാനിപ്പിക്കുന്നതും ശുഭകരമായ ഒന്നും ലഭിക്കാതെയാണ്. ഏറ്റവും വൈകി ഈ റഡാറിൻ്റെ സഹായത്തോടെയുള്ള പരിശോധനയിൽ സിഗ്നലുകൾ ലഭിച്ചെങ്കിൽ പോലും അത് സ്ഥിരീകരിക്കുന്നതിന് മുൻപ് തന്നെ രക്ഷാപ്രവർത്തനം ഇന്ന് താൽക്കാലികമായി അവസാനിപ്പിക്കേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം ഇന്നലെ ഇന്ന് വൈകിട്ട് മൂന്ന് മണിയോടെയാണ് യഥാർത്ഥത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള രക്ഷാപ്രവർത്തനം എന്ന രീതിയിൽ ആരംഭിച്ചത്. അത് മലയാളി കൂടിയായ രഞ്ജിത്ത ഇസ്രയേലിൻ്റെ നേതൃത്വത്തിൽ ഇവിടേക്ക് എത്തുകയും നേവി ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തുകയും കളക്ടറുടെ അനുമതിയോടെ പ്രത്യേക പരിശോധന നടത്തുകയുമായിരുന്നു ചെയ്തത്. കൃത്യമായി ജി പി എസ് സംവിധാനത്തിൽ ലഭിച്ച സിഗ്നൽ എവിടെയാണോ അവിടെ തന്നെ ആദ്യം മണ്ണ് നീക്കി ഒരു പരിശോധന കൂടി നടത്തണം എന്ന് എൻ ഐ ടി ഉദ്യോഗസ്ഥരും അധികൃതരും ഒക്കെ പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഒരു പരിശോധന ഈ ഭാഗം കേന്ദ്രീകരിച്ച് വീണ്ടും നടത്തിയത്. അതിലാണ് വൈകിട്ട് ആറു മണിയോടെ വീണ്ടും സിഗ്നലുകൾ ലഭിച്ചു തുടങ്ങിയത്. ആ ലഭിച്ച സിഗ്നൽ കൃത്യമായി രാത്രി പത്ത് മണി വരെ ഒരു പരിശോധന നടത്തി അത് സ്ഥിരീകരിക്കും എന്നായിരുന്നു രഞ്ജിത്ത് ആദ്യഘട്ടത്തിൽ പറഞ്ഞത്. അതിനുള്ള തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കിയിരുന്നു. കൂടുതൽ ജെ സി ബികൾ ഉൾപ്പെടെ ഇവിടേക്ക് എത്തിയിരുന്നു, മണ്ണുമാന്തി യന്ത്രങ്ങൾ എത്തിച്ചിരുന്നു. പക്ഷേ അതിനിടയിലാണ് വൈകിട്ട് ഏഴരയോടെ കനത്ത മഴയുണ്ടാവുന്നത്. എട്ട് മണിയോടെ ഇത് അതിശക്തമായി മാറുകയും രക്ഷാപ്രവർത്തനം ഒരു തരത്തിലും മുന്നോട്ട് കൊണ്ടുപോകാനാവില്ല എന്നൊരു അവസ്ഥയിലേക്ക് എത്തുകയുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് താൽക്കാലികമായി രക്ഷാപ്രവർത്തനം അവസാനിപ്പിക്കുക എന്നൊരു തീരുമാനത്തിലേക്ക് എത്തി. നാളെ രാവിലെ വീണ്ടും രക്ഷാപ്രവർത്തനം പുനരാരംഭിക്കും. രാവിലെ ആറരയോടെ തന്നെ രക്ഷാപ്രവർത്തനം പുനരാരംഭിക്കണം എന്നാണ്, കാലാവസ്ഥ അനുകൂലമാവുകയാണെങ്കിൽ രക്ഷാപ്രവർത്തനം പുനരാരംഭിക്കണമെന്നാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായ പരിഗണന നൽകാൻ പോകുന്നതും ഈ മണ്ണ് മാറ്റിയുള്ള പരിശോധനയിൽ തന്നെയാണ്. ഇന്ന് രഞ്ജിത്ത് നമ്മളോട് പറഞ്ഞത് കൃത്യമായി അവർ ലൊക്കേറ്റ് ചെയ്തൊരു സ്ഥലമുണ്ട്. അതായത് നേരത്തെ ജി പി എസ് സംവിധാനത്തിൽ നിന്നും ലഭിച്ച സിഗ്നലുകൾ എവിടെയാണോ അവിടെ തന്നെ റഡാറിൽ നിന്നും വൈകിട്ടോടെ സിഗ്നലുകൾ ലഭിച്ചിരുന്നു. അതിനനുസരിച്ച് അവരൊരു മാപ്പ് തയ്യാറാക്കിയിട്ടുണ്ട്. ആ പരിധിയിൽ കൃത്യമായി കുഴിച്ചെടുത്ത് മണ്ണ് മാറ്റുക എന്നൊരു രീതിയാണ് പരിശ പരീക്ഷിക്കാൻ പോകുന്നത്. ആ രീതി രാവിലെയും തുടരും. അവിടെ കൃത്യമായി കൂടുതൽ ഇന്ന് രാത്രി മണ്ണിടിച്ചിൽ ഉണ്ടായില്ലെങ്കിൽ അവിടെ വീണ്ടും ജെ സി ബി അല്ലെങ്കിൽ ഇറ്റാച്ചി ഉൾപ്പെടെ എത്തിക്കുകയും അവിടെ നിന്നും അടിയന്തരമായി ഈ മണ്ണ് നീക്കം ചെയ്യുകയും ചെയ്യുന്ന ഒരു പ്രവർത്തനമായിരിക്കും രാവിലെ നടക്കാൻ പോകുന്നത്. അത് കാലാവസ്ഥ അനുകൂലമാവുകയാണെങ്കിൽ ആറരയോടെ തന്നെ ആരംഭിക്കും എന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ ഏതാണ്ട് രാവിലെ ഒരു പത്ത് മണിയോടെ തന്നെ ശുഭസൂചകമായ ചില വാർത്തകൾ പുറത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ആദ്യഘട്ടത്തിൽ ഈ മണ്ണ് നീക്കം ചെയ്ത് അത് ഈ ഈ ലോഹഭാഗങ്ങൾ, അതായത് റഡാറിൽ കണ്ട ലോഹഭാഗങ്ങൾ, സിഗ്നലുകൾ, അത് ഈ ലോറിയുടേത് തന്നെയാണ്, അത് അർജുൻ്റെ ലോറിയുടേത് തന്നെയാണ് എന്ന് സ്ഥിരീകരിക്കുകയാണെങ്കിൽ തീർച്ചയായും അടുത്ത ഘട്ടം എന്ന രീതിയിൽ റെസ്ക്യൂ ട്യൂബ് ഉപയോഗിച്ച് ഈ ലോറിയുടെ മുകൾ ഭാഗം തകർക്കുകയും അകത്തേക്ക് ഇറങ്ങുകയും അതിനുശേഷം അർജുനെ പുറത്തേക്ക് എത്തിക്കുകയും ചെയ്യുന്ന പ്രവർത്തനത്തിലേക്ക് ഏർപ്പെടാം എന്നുള്ളതാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ജില്ലാ കളക്ടറെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ധരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന് അനുമതി ജില്ലാ കളക്ടർ നൽകുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ രാവിലെ പ്രവർത്തനങ്ങൾ അതിനുവേണ്ടിയുള്ള കാര്യങ്ങളായിരിക്കും പോവുക. എന്തായാലും രണ്ടാം ദിവസവും കൃത്യം അല്ലെങ്കിൽ ഈ ഇപ്പോൾ രക്ഷാപ്രവർത്തനം അവസാനിപ്പിച്ചിരിക്കുകയാണ്. നിലവിലെ സാഹചര്യം, കാലാവസ്ഥാ സാഹചര്യമൊന്നും അനുകൂലമല്ല എന്നുള്ളതിനാലാണ് ഈ രക്ഷാപ്രവർത്തനം ഇവിടെ അവസാനിപ്പിച്ചിരിക്കുന്നത്. അതോടൊപ്പം ഇന്ന് ഇന്ന് മുഴുവനായി എടുത്ത് പരിശോധിച്ചാൽ ആദ്യഘട്ടങ്ങളിൽ ഒന്നും തന്നെ തൃപ്തികരമായൊരു രക്ഷാപ്രവർത്തനമായിരുന്നില്ല ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. അവർ ഈ മേഖലയിലെ റോഡ് വൃത്തിയാക്കുകയും അവിടെ ഉള്ള റോഡിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന മണ്ണ് നീക്കം ചെയ്യുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അത് നമ്മൾ കൃത്യമായി അവിടെ എത്തുകയും പരിശോധിക്കുകയും ആ ദൃശ്യ ദൃശ്യങ്ങൾ ഉൾപ്പെടെ ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്തതാണ്. വലത് ഭാഗത്ത് റോഡിന് ആദ്യ ഒരു ഭാഗത്തുള്ള അല്ലെങ്കിൽ രണ്ട് ലെവൽ റോഡിലുള്ള മണ്ണ് നീക്കം ചെയ്യുകയും അത് പുഴയിലേക്ക് മാറ്റുകയും സമീപത്തെ റോഡുകളിലേക്ക് മാറ്റുകയും ചെയ്യുന്ന പ്രവൃത്തി മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇടത് ഭാഗത്തെ മണ്ണ് അങ്ങനെ തന്നെ കൂടിക്കിടക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അതിനിടയിലാണ് കേന്ദ്രമന്ത്രി ഉൾപ്പെടെ എത്തിയതും വലിയ രീതിയിൽ വിമർശനം ഉയർന്നു വരികയും ചെയ്തത്. കേന്ദ്രമന്ത്രി തന്നെ ഇതിനെ വിമർശിക്കുന്ന ഒരു സമീപനമൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉച്ചയ്ക്ക് ശേഷമാണ് യഥാർത്ഥത്തിൽ രക്ഷാപ്രവർത്തനം എന്ന രീതിയിലുള്ള റെസ്ക്യൂ ഓപ്പറേഷനുകൾക്ക് തുടക്കമായത്. അതിനും മലയാളികളായ രഞ്ജിത്ത് ഉൾപ്പെടെയുള്ളവർ ഈ മേഖലയിലേക്ക് എത്തേണ്ടി വന്നു എന്നുള്ളതാണ്. ആ രഞ്ജിത്തിനെ എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ടും ചില തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ലോറി ഉടമയായ മനാഫിനെ പോലീസ് മർദ്ദിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അത്തരത്തിൽ വലിയ പ്രശ്നങ്ങൾക്ക് ശേഷമാണ് രഞ്ജിത്ത് ഉൾപ്പെടെയുള്ളവരെ എത്തിച്ചത്. രഞ്ജിത്ത് എത്തിയതിന് ശേഷവും എസ് പി ഉൾപ്പെടെയുള്ളവർ ഈ രക്ഷാപ്രവർത്തനത്തിന് രഞ്ജിത്തിനെ ഇറക്കുന്നതിനെ തടസ്സ തടസ്സപ്പെടുത്തിയിരുന്നു. കാരണം ചവിട്ടിയാൽ പോലും താഴ്ന്നു പോകാവുന്ന ചെളിയാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു മേഖലയിൽ പുറത്തു നിന്നുള്ള ഒരാളെ, സേനയ്ക്ക് പുറത്തു നിന്നുള്ള ഒരാളെ ഇറക്കിയാൽ അത് പ്രതികൂലമാവുമെന്നൊക്കെയുള്ള വിമർശനങ്ങളുണ്ടായിരുന്നു. പക്ഷേ അതിനെല്ലാം അവഗണിച്ചുകൊണ്ട് അദ്ദേഹം തന്നെ തയ്യാറാവുകയും കയറ് കെട്ടിക്കൊണ്ടെങ്കിൽ റോപ്പ് കെട്ടിക്കൊണ്ട് ആ മേഖലയിലേക്ക് ഇറങ്ങാം എന്ന് കൃത്യമായി നേരത്തെ ഏതൊക്കെ രീതിയിൽ രക്ഷാപ്രവർത്തനം നടത്തിയിട്ടുണ്ട് എന്ന് വിശദീകരിക്കുകയും കളക്ടറുടെ ഉറപ്പ് ലഭിച്ചതിനെ തുടർന്നാണ് റെസ്ക്യൂ ഓപ്പറേഷനൊക്കെ ആരംഭിച്ചത്. എന്തായാലും ഇന്നും ഈ തിരച്ചിൽ അവസാനിപ്പിക്കുമ്പോൾ ശുഭസൂചകമല്ല. പക്ഷേ നാളെ രാവിലെ ആറരയോടെ വീണ്ടും പുനരാരംഭിക്കാനാവുകയാണെങ്കിൽ ഒരു പക്ഷേ പത്ത് മണിയോടെ ശുഭസൂചകമായ ചില വാർത്തകൾ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഇന്നത്തെ തിരച്ചിൽ അവസാനിപ്പിച്ചിരിക്കുന്നത്.